ചാൻസലർക്കെതിരെയുള്ള പ്രതിഷേധം കനക്കുമ്പോൾ ചുമതലയിൽ നിന്നും റേച്ചൽ റീവ്സിനെ നീക്കം ചെയ്യില്ല എന്ന് ഉറപ്പു നൽകാൻ പ്രധാനമന്ത്രി വിസമ്മതിക്കുകയാണ്. കന്നി ബജറ്റ് തന്നെ ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയെ അവതാളത്തിലാക്കിയ സാഹചര്യത്തിലാണ് ചാൻസലർ റേച്ചൽ റീവ്സിനെതിരെ പ്രതിഷേധം കനക്കുന്നത്. സർക്കാരിന്റെ വായ്പാ ചെലവ് വർദ്ധിപ്പിക്കുകയും ഡോളറിനെതിരെ പൗണ്ട് സ്റ്റെർലിംഗിന്റെ മൂല്യം താഴുകയും ചെയ്തിരിക്കുകയാണ്. ചൈന സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയതിൽ അധികം വൈകാതെ റീവ്സിന് തന്റെ പദവി നഷ്ടപ്പെടുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ലണ്ടനിൽ എ ഐയുമായി ബന്ധപ്പെട്ട ഒരു സമ്മേളനത്തിൽ പ്രസംഗിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ സർ കീർ സ്റ്റാർമർ വിസമ്മതിക്കുകയായിരുന്നു. സർക്കാർ സാമ്പത്തിക നയങ്ങളിൽ ഉറച്ചു നിൽക്കുമെന്ന് പക്ഷേ സ്റ്റാർമർ വ്യക്തമാക്കി. പൊതുചെലവ് കുറയ്ക്കുന്നതിനും വളർച്ച ത്വരിതഗതിയിലാക്കുന്നതിനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയ്ക്ക് കഴിയുമെന്നും സ്റ്റാർമർ സമ്മേളനത്തിൽ പറഞ്ഞു. റേച്ചൽ റീവ്സിന് മേൽ ഇപ്പോഴും തനിക്ക് വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ സ്റ്റാർമർ പക്ഷേ അടുത്ത തിരഞ്ഞെടുപ്പ് വരെ ഇപ്പോഴത്തെ സ്ഥാനത്ത് തുടരുമോ എന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയില്ല. നേരത്തെ ഫോറിൻ സെക്രട്ടറി ഡേവിഡ് ലാമിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു ഉറപ്പ് സ്റ്റാർമർ നൽകിയിരുന്നു. ഇന്നലെയും സ്റ്റെർലിംഗിന്റെ മൂല്യത്തിൽ തകർച്ചയുണ്ടായി. നിലവിൽ ഒരു പൗണ്ടിന്റെ മൂല്യം ഒന്നേ ദശാംശം രണ്ട് ഒന്ന് ഡോളറാണ്. News desk Magnavision.